ശ്രുതിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ട് ചന്ദ്ര വീടിന്റെ ആധാരം പണയം വെച്ചാണ് പൈസ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വീണ്ടും അതിൽ കൂടുതൽ പൈസ വാങ്ങിച്ച് അവസാനം പലിശ തിരിച്ചു കൊടുക്കാനാവാതെ ഫിനാൻസുകാരെ വീട്ടിലോട്ട് വരികയാണ്. ആ സമയത്ത് സച്ചിയോ രേവതിയോ ആരും തന്നെ വീട്ടിലില്ല. വീട്ടിൽ വന്ന ഗുണ്ടകള് പൈസ ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വന്ന് തന്നോളാം, നിങ്ങളിപ്പോൾ ഇവിടുന്ന് പോ, ആരെങ്കിലും കണ്ടാ ഇനി അത് മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ചന്ദ്ര ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ചന്ദ്ര വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര വിചാരിക്കുന്നുണ്ട്, എനിക്ക് രവിയേട്ടൻ എടുത്തു വെക്കാൻ തന്ന പൈസ നേരെ കൊണ്ടു കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇനി വലിയ പ്രശ്നമാവുമെന്ന് പറഞ്ഞ് ആ പൈസ എടുത്തിട്ട് ചന്ദ്ര പോവാണ്. ഈ പൈസ കാണാനില്ല എന്ന് പറഞ്ഞ് രേവതിയുടെ അനിയനെ കുറ്റപ്പെടുത്തിയിരുന്നു. ഈ സമയത്താണ് അത് സുധിയാണ് എടുത്തതെന്ന് അറിഞ്ഞത്. അങ്ങനെ ഈ പ്രതികാരമൊക്കെ മനസ്സിൽ വെച്ച് രേവതിയുടെ അനിയന് ആ പൈസ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് മോഷ്ടിക്കുകയാണ്. രേവതിയുടെ അനിയന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നിന്നോട് ഇത്രയും ചെയ്തതല്ലേ, നീയല്ലേ ആ പൈസ എടുത്തതെന്ന് പറഞ്ഞത്, എന്നാൽ നമുക്ക് ആ പൈസ അങ്ങ് എടുക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി കൂട്ടുകാരനും അതുപോലെ രേവതിയുടെ അനിയനും ചേർന്ന് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് ആ ഒരു ബാഗ് തട്ടിപ്പറിച്ച് ബൈക്കിൽ പോവാണ്. മുഖം മറച്ച കാരണം ചന്ദ്രയ്ക്ക് അവരെ കാണാൻ സാധിച്ചില്ല. ചന്ദ്ര പുറകെ ഓടുന്നുണ്ട്, പക്ഷേ അവരെ കിട്ടുന്നില്ല. അങ്ങനെ ചന്ദ്ര ഇനി എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ ദുഃഖിച്ചിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര നേരെ ഫിനാൻസിലോട്ട് പോകുന്നു. എന്നിട്ട് അവരെടുത്ത് കാര്യം പറയുന്നുണ്ട്, ഞാനിങ്ങനെ പൈസയായിട്ട് വരുമായിരുന്നു, ആ സമയത്ത് രണ്ടുപേർ ചേർന്ന് എൻ്റെ ബാഗ് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ ഇയാളെടുത്ത് പറയാണ്. പക്ഷെ ഇയാൾക്കതൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ തന്ന പൈസ എനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ, അതല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ പലിശയെങ്കിലും എനിക്ക് തരണമെന്ന് പറഞ്ഞ് അയാൾ ചന്ദ്രയോട് ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ ദയവ് ചെയ്ത് കുറച്ച് സാവകാശം എനിക്ക് തരണം, കാരണം എൻ്റെ കയ്യിലിപ്പോൾ പൈസ ഇല്ല, പൈസ ആയിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് തിരിച്ചു തരും, ഞാൻ തരാതിരിക്കില്ല, ലക്ഷങ്ങൾ വിലമതിക്കുന്ന വീടല്ലേ ഞാൻ നിങ്ങൾക്ക് പണയം വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് എന്തായാലും അടയ്ക്കും, പിന്നെ ഇത് വീട്ടിലുള്ളവർക്കൊന്നും അറിയില്ല, അവരിത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയാണ്. അയാളെ മനസ്സ് ഒട്ടും അലിയുന്നില്ല. അയാൾ പറയുന്നുണ്ട്, ഞാൻ തന്ന പൈസ എനിക്ക് തിരിച്ച് തന്നേ പറ്റുള്ളൂ, അത് നിങ്ങൾ എങ്ങനെ തന്നാലും എനിക്ക് കുഴപ്പമില്ല, വാങ്ങിച്ചു കൊണ്ടുപോകുമ്പോൾ ഇതൊന്നല്ലല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെയുള്ള ഗുണ്ടകളൊക്കെ ചേർന്ന് നമ്മുടെ ചന്ദ്രയെ ഒരു റൂമിൽ പൂട്ടിയിടുകയാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരട്ടെ, എൻ്റെ പൈസ കിട്ടാതെ ഞാൻ നിങ്ങളെ ഇവിടുന്ന് തുറന്നു വിടില്ല എന്ന് പറഞ്ഞ് ഒരു റൂമിൽ അടച്ചിടാണ്. അങ്ങനെ ബഹളം വെക്കുന്നുണ്ട്, ആരും തന്നെ തുറന്നു കൊടുക്കുന്നില്ല. അങ്ങനെ സച്ചിയും രേവതിയും പുറത്തു പോയിരിക്കുകയായിരുന്നു. ഈ സമയത്ത് സച്ചിക്ക് ഒരു വാടക കിട്ടുന്നുണ്ട്. അപ്പൊ രേവതിയോട് പറയുന്നുണ്ട്, നീ ഇവിടുന്ന് ഓട്ടോ വിളിച്ചു പോണം, എനിക്കൊരു വാടകയുണ്ട്, ഞാൻ വാടക എടുക്കാൻ പോവാണ്, പിന്നെ എനിക്ക് ഫിനാൻസിൽ കുറച്ച് പൈസ അടയ്ക്കാനുണ്ട്, അത് നീ കൊണ്ടുപോയി അടയ്ക്കൂ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പൊക്കോളൂ, ഞാൻ അടച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ സച്ചി പൈസ എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ പൈസ അവിടെ അടയ്ക്കണം, ഇത് പിന്നെ നീ വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങിച്ചോളൂ, പിന്നെ ഇത് ഓട്ടോ വിളിച്ച് പോകാനുള്ള പൈസയാണെന്ന് പറയാണ്. എന്നാൽ ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് രേവതി പോകാൻ നേരത്ത് സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അതിൻ്റെ മുൻപിലോട്ട് ആക്കി തരാം എന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറുകയാണ്. അങ്ങനെ ഫിനാൻസിന്റെ മുൻപിൽ രേവതിയെ ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ രേവതി നേരെ ഉള്ളിലോട്ട് പോവാണ്. ഉള്ളിലോട്ട് പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ സച്ചിയുടെ ഭാര്യയാണ്, ഞാനിവിടെ പൈസ അടയ്ക്കാൻ വന്നതാണെന്ന് പറയാണ്. ആണോ, മുഴുവൻ പൈസ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
മുഴുവൻ
പൈസ ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ അടച്ചാൽ മതിയെന്ന് അയാൾ പറയാണ്. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, ആ മുഴുവൻ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പൈസ അടയ്ക്കുകയാണ്. അങ്ങനെ അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ് അയാൾ പോയിട്ടുള്ളത്. അങ്ങനെ പെൺകുട്ടിയുടെ അടുത്ത് പൈസ കൊടുത്ത് രസീത് വാങ്ങിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ആ പെൺകുട്ടിയോട് രേവതി ചോദിക്കുന്നുണ്ട്, ആരുടെ കരച്ചിലാണ് ഈ കേൾക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇവിടെ പലിശ തരാനുള്ള ഒരാളാണ്, ആരും അറിയാതെ വീട്ടിലെ ആധാരം കൊണ്ടുവന്ന് ഇവിടെ പണയം വെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് പലിശയും ഇല്ല മുതലും ഇല്ല, അത് കാരണം മുതലാളി അവിടെ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. വീട്ടുകാരറിയാണ്ട് ആധാരമൊക്കെ ഇപ്പൊ പണയം വെക്കുമോ എന്നൊക്കെ രേവതി ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ പൂട്ടിയിടുന്നതൊക്കെ വലിയ തെറ്റല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് ചന്ദ്ര വിളിച്ചു പറയുന്നുണ്ട്, എന്നെ ഒന്ന് തുറന്നു വിട്, എൻ്റെ വീട്ടിലുള്ളവർ എന്നെ അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ കതകിൽ മുട്ടി കരയാണ്. പക്ഷേ രേവതിക്ക് മനസ്സിലാവുന്നില്ല അത് ചന്ദ്രയാണെന്നുള്ള കാര്യം. അങ്ങനെ അവസാനം രേവതി പോയി നോക്കുമ്പോൾ അത് ചന്ദ്രയാണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ശേഷം വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ എല്ലാവരോടും പറയാണ്. അങ്ങനെ സച്ചിയും രവിയും ഒക്കെ ചേർന്നിട്ട് ഈ ഫിനാൻസുകാരുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ ഫിനാൻസുകാർ പറയുന്നുണ്ട്, എനിക്ക് ഇരുപത് ലക്ഷം രൂപ തരാനുണ്ട്, ആ രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യേനെ അഥവാ നിങ്ങളെ അമ്മേനെ ഞാൻ ഇവിടുന്ന് പുറത്തിറക്കുള്ളൂ, അതല്ലെങ്കിൽ അവരിവിടെ കിടക്കുമെന്ന് പറയാണ്.
അങ്ങനെ
അങ്ങനെ ചന്ദ്രയെ ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രയുടെ അടുത്ത് രവി ചോദിക്കുന്നുണ്ട്, നീ പറ എന്തിനാണ് ഈ പൈസ എടുത്തതെന്ന് പറ എന്ന് പറയാണ്. അത് പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചന്ദ്ര. അതിനുശേഷം രവി പറയുന്നുണ്ട്, ഇതാണല്ലേ നീ സച്ചിയുടെ ആവശ്യത്തിന് കാർ എടുക്കാനായിട്ട് ആധാരം ചോദിച്ചപ്പോ നീ പെട്ടെന്ന് ആ പൈസ എടുത്തു കൊടുത്തത്.
അതെ
അച്ഛാ, അന്ന് എനിക്ക് ആധാരം തരുമ്പോ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? കട എടുക്കാൻ പറ്റില്ല, ആധാരം മാത്രം ഞാൻ എടുത്തു തരില്ല, അതിലും നല്ലത് വേറെന്തെങ്കിലും ചെയ്യാനെന്നൊക്കെ പറഞ്ഞ അമ്മ വലിയ ഡയലോഗ് അടിച്ചാണല്ലോ, അപ്പോ അന്നും ആധാര പണയത്തിൽ തന്നെയാണല്ലേ എന്നൊക്കെ പറയാണ്. അത് കേട്ട് രവി പറയുന്നുണ്ട്, അതെ അന്ന് നീ എന്തൊക്കെയാ പറഞ്ഞത്, എന്തിനാ നീ പൈസ എടുത്തത്, അതും നീ എന്നിട്ട് പലിശ പോലും അടയ്ക്കാത്തത് എന്താന്നൊക്കെ ചോദിച്ച് ചന്ദ്രയെ ചോദ്യം ചെയ്യണ്ടാതെ നിൽക്കുകയാണ് ചന്ദ്ര.
അങ്ങനെ ഒന്നും വേണം.
അതിനുശേഷം അയാൾ പറയുന്നുണ്ട്, ഇപ്പൊ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ മൂന്ന് മക്കളും അതുപോലെ അച്ഛനും ഒപ്പിട്ട് തരണം, നിങ്ങൾ എനിക്ക് ആ പൈസ തരുമെന്ന് ഒപ്പിട്ട് തന്നാൽ മാത്രം നിങ്ങളെ ഭാര്യേനെ ഇവിടുന്ന് കൊണ്ടുപോവാ എന്ന് പറയണം. അങ്ങനെ ശ്രീകാന്തിനെയും അതുപോലെ സുധിയെയും ഒക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. ശ്രീകാന്തിനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ശ്രീകാന്ത് നീ വേഗം ഇങ്ങോട്ട് വാ എന്ന് പറയണം. അപ്പൊ ശ്രീകാന്ത് പറയാണ്, എനിക്ക് ഏട്ടാ റെസ്റ്റോറൻറ്റിലേക്ക് പോകണമെന്ന്, അർജന്റായിട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം വീട് പോവുമെന്ന് നോക്കട്ടെ, അതിനുശേഷമല്ലേ റെസ്റ്റോറൻറ്റ്, നീ ആദ്യം ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ വന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ എന്താ കാര്യം, എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. നീ നേരെ ചെല്ല്, അവിടെ എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, അമ്മയോട് കാര്യം ചോദിക്കുകയെന്ന് പറയണം. അങ്ങനെ നടന്ന കാര്യം ശ്രീകാന്തിൻ്റെ അടുത്ത് പറയാണ്. അങ്ങനെ അവസാനം മൂന്ന് മക്കളും അതുപോലെ ഭർത്താവും ഒപ്പിട്ടാൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോവാം, നിങ്ങൾ തരണ എൻ്റെ പൈസ എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒപ്പിടിച്ച് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ സുധിയും അതുപോലെ സച്ചിയും എല്ലാവരും ഒപ്പിടുകയാണ്. ലാസ്റ്റ് രവി ഒപ്പിടുന്നുണ്ട്. അതിനുശേഷം മുദ്രപത്രം ഇങ്ങനെ നോക്കിയിട്ട് നമ്മുടെ രവി കരയാണ്. അപ്പോഴും ചന്ദ്രയ്ക്ക് ഒരു കുറ്റബോധവും തോന്നുന്നില്ല. അങ്ങനെ നേരെ ചന്ദ്രയായിട്ട് വീട്ടിലോട്ട് പോവാണ്. വീട്ടിലേക്ക് പോയിട്ട് ചന്ദ്രയോട് കാര്യങ്ങളൊക്കെ തിരക്കാണ്. നീ എന്തിനാണ് ആ പൈസ എടുത്തത്, ഇത്രയും രൂപ നീ എന്താവശ്യത്തിനാണ് എടുത്തതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ സുധിയുടെ കാര്യത്തിനായിരിക്കും, അല്ലാണ്ട് എന്തിനാ അമ്മ പൈസ എടുക്കുന്നത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. പറ നീ എന്തിനാ ഈ പൈസ എടുത്തതെന്ന് ചന്ദ്രയോട് ചോദിക്കുകയാണ്.
അത് പിന്നെ ശ്രുതിയുടെ കല്യാണത്തിന് മുൻപ് ശ്രുതിക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ശ്രുതിയാണെങ്കിൽ മസാജ് ചെയ്യാനൊക്കെ ഓരോ വീടുകളിലേക്കും പോയിട്ടാണ് പൈസയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. എല്ലാം കൂടെ ആയപ്പോൾ അവർക്ക് പൈസയൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ മുദ്രപത്രം വെച്ച് ഇത്ര രൂപ ശ്രുതിക്ക് കൊടുത്തിട്ടാണ് അവിടെ ആ ഒരു പാർലർ തുടങ്ങിയത് എന്ന് പറയാണ്. ഇത് കേട്ട് സച്ചിയും എല്ലാവരും ഞെട്ടാണ്. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്, ഓ അപ്പൊ ആ പാർലർ ഞങ്ങളെ വീട് വെച്ചുള്ള പൈസ കൊണ്ടാണല്ലേ, വെറും ഫ്രോഡാണ് നീ. അതുപോലെ എന്താ നെകളിപ്പുണ്ടായിരുന്നത്, എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്, എന്താ എന്താ രേവതി എന്തൊക്കെ തോടുള്ള എന്തൊക്കെ കലക്കിയിരുന്നല്ലോ, ആ പിസ്ത ആ പിസ്ത ബദാം അതുപോലെ കുങ്കുമപ്പൂവ് ഇതൊക്കെ കലക്കിയിട്ടല്ലേ വരുമ്പോഴേക്ക് പാലൊക്കെ കൊടുത്തിരുന്നത്, അതും ഞങ്ങളുടെ വീട് പണയം വെച്ച പൈസ കൊണ്ടൊരു പാർലർ ഇട്ടിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ നാടകങ്ങൾ ഉണ്ടായിരുന്നത്. എടാ നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, അവള് നിന്റെ ഏട്ടത്തിയാണ്, ആ ഒരു ബഹുമാനത്തോടെ നീ സംസാരിക്കണമെന്ന് ചന്ദ്ര പറയാണ്. ഓ എന്തൊരു ബഹുമാനം ഇനി കൊടുക്കണം, ഇനി ഇത് കൂടുതൽ എന്ത് ബഹുമാനാ കൊടുക്കേണ്ടത്, ഇവള് വെറും ഫ്രോഡാണെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ഇവളാ പൈസ ഇവർക്കൊക്കെ അറിയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ, എന്നിട്ട് ഇവരൊന്നും മിണ്ടിയില്ലല്ലോ, നമ്മുടെ ആധാരം പണയം വെച്ചിട്ടാണ് പൈസ കൊടുത്തതെന്ന് ഇവൾക്കും അറിയാം, എന്നിട്ട് ഇവള് മിണ്ടിയില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, നിന്റെ ഈ പൈസയൊന്നും അവൾക്ക് ആവശ്യമില്ല, അവള് വിചാരിച്ച ഇപ്പൊ തന്നെ നിന്റെ പൈസ തരാവുന്നതേ ഉള്ളൂ, എന്നാ താ എന്റെ പൈസ താ, മുൻപ് വാങ്ങിച്ച പൈസയും എല്ലാം താ എന്ന് പറയാണ്. അത് പിന്നെ അവള് തരും, മാത്രല്ല അവള് ബിസ്ക്കറ്റ് വാങ്ങിക്കണ പൈസയാണ് ഇതുള്ളൂ എന്ന് പറയാണ്. അപ്പൊ രേവതിയോട് സച്ചി ചോദിക്കുന്നുണ്ട്, ഇരുപത് ലക്ഷം രൂപയുടെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടോ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോ രേവതി ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ പൈസ എനിക്ക് കിട്ടിയേ പറ്റൂ, ഇനി ആധാരം എങ്ങനെ എടുക്കുക, എല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം, കുറച്ച് പൈസ എങ്ങ് താ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ശ്രുതിക്കും ആകെ വിഷമാവാണ്. കാരണം എല്ലാം കള്ളാണ്, കള്ളം പറഞ്ഞിട്ടാണല്ലോ ശ്രുതി കല്യാണം തന്നെ കഴിച്ചത്, അച്ഛൻ മലേഷ്യയിലാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ചതല്ലേ.
പിന്നീട്.
രവി കൊടുത്ത ഒരു ലക്ഷം രൂപ എവിടെയായെന്നുള്ള ചോദ്യമായി. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി, ഞാൻ ഫിനാൻസിലോട്ട് പോവായിരുന്നു പലിശ അടയ്ക്കാൻ, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ആരോ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി എന്ന് പറയാണ്, മുഖം എനിക്ക് കാണാൻ പറ്റിയില്ല എന്ന് പറയാണ്. അപ്പൊ ആ പൈസയും പോയി, ഇനിയിപ്പോ അതും ഇല്ലേ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് സച്ചി അറിയുന്നുണ്ട് ആ പൈസ മോഷ്ടിച്ചത് രേവതിയുടെ അനിയനാണെന്ന്. രേവതിയുടെ അനിയൻ അനിയനും അനിയന്റെ ഫ്രണ്ട്സും കൂടിയിട്ടാണ് ഫ്രണ്ടും കൂടിയിട്ടാണ് ആ പൈസ മോഷ്ടിച്ചിട്ടുള്ളത്. രേവതിയുടെ അനിയനും കൂട്ടരും ചേർന്നിട്ട് ഒരുപാട് ബൈക്കും അതുപോലെ പൈസയൊക്കെ മോഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ചന്ദ്രയോടുള്ള ദേഷ്യത്തിന് പുറത്താണ് ഈ ഒരു പൈസ മോഷ്ടിച്ചത്. ചന്ദ്ര ഫിനാൻസിലോട്ട് പോവാൻ വിളിച്ച ഓട്ടോയിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ പലിശ കെട്ടാൻ വേണ്ടി പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഈ വിവരം രേവതിയുടെ അനിയനെയും കൂട്ടുകാരനെയും ഓട്ടോക്കാരൻ തന്നെയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കയ്യിൽ പൈസയുണ്ട്, നമുക്കത് എടുക്കാം, നിന്നോട് ചെയ്തതിന് ഇങ്ങനെയെങ്കിലും പകരം വീട്ടണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ചന്ദ്രയുടെ കയ്യിലുള്ള പൈസ അവർ തട്ടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ വിവരം സച്ചി അറിയാണ്. സച്ചി അറിഞ്ഞ് നമ്മുടെ രേവതിയുടെ അനിയനെ തല്ലുന്നുണ്ട്, തല്ലി ഹോസ്പിറ്റലാക്കുകയാണ്. അങ്ങനെ ബൈക്ക് മോഷ്ടിച്ചതൊക്കെ മുൻപ് പിടിച്ചിട്ടുള്ളതായിരുന്നു. അങ്ങനെ എല്ലാ വിവരങ്ങളും സച്ചി അറിയാണ്. അങ്ങനെ അനിയൻ്റെ അടുത്ത് സച്ചി പറയുന്നുണ്ട്, നിന്റെ ചേച്ചിയും അതുപോലെ അമ്മയും അറിഞ്ഞ എന്താണ് അവരുടെ സങ്കടം എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പം ഞാൻ അവരുടെ അടുത്ത് ഒന്നും പറയുന്നില്ല.
ഇനിയും നിന്റെ
കൂട്ടുകെട്ട് ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും അവരുടെ അടുത്ത് പറയുമെന്ന് സച്ചി പറയാണ്. അതിനുശേഷം പിന്നീട് രേവതി അനിയനെ കാണാൻ ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. അമ്മയും അതുപോലെ ദേവുവും ഉണ്ട്. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാണ് ഈ ചതി ചെയ്തത്, ആരാ നിന്നെ തല്ലിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ചോദിച്ചതിന് ശേഷം അനിയൻ പറയുന്നുണ്ട് സച്ചിയേട്ടനാണ് എന്നെ തല്ലിയത് എന്ന് പറയാണ്. സച്ചിയേട്ടൻ നിന്നെ തല്ലേ, എന്തിനാ തല്ലിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം നേരെ പോയി ചോദിക്കുന്നത് സച്ചിയുടെ അടുത്താണ് രേവതി. അങ്ങനെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ അനിയനെ ഇങ്ങനെ തല്ലാൻ അവൻ എന്ത് തെറ്റാ ചെയ്തത്, അവൻ എന്തിനാ ഇങ്ങനെ തല്ലിയത് എന്നൊക്കെ രേവതി സച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്. പക്ഷെ മറുപടിയൊന്നും പറയാനാവാതെ സച്ചി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.